ഒരു ക്യാപ്റ്റൻ Declaration വിളിക്കുന്നത് ഇത്രയധികം ആവേശത്തോടെ കാണികൾ സ്വീകരിക്കുന്നത് നമ്മൾ അധികമൊന്നും കണ്ടിട്ടില്ല. Rohit Sharma Bazball പെരുമയുമായി എത്തിയ ബെൻ സ്റ്റോക്സിന്റെ, ബ്രണ്ടൻ മക്കുലത്തിന്റെ ഇംഗ്ലീഷ് നിരക്കെതിരെ Declaration വിളിക്കുമ്പോൾ അത് അവരുടെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്ന മാസ് പ്രതീതി തന്നെ സൃഷ്ടിച്ചത് കൊണ്ടാവണം കാണികൾ ഇങ്ങനെ കൊണ്ടാടിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ Declaration വിളിക്കൊണ്ടുണ്ടായ കോമഡികളും അനന്തര ഫലങ്ങളും കാണികളെ ചിരിപ്പിക്കുകയും ഒരേ സമയം ത്രില്ലടിപ്പിക്കുകയും ചെയ്തു. Rohit ശർമ്മയുടെ മാസ് Declaration വിളിയായിരിക്കണം ഇപ്പോൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ആവേശത്തോടെ ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോകളിലൊന്ന് കഴിഞ്ഞ ദിനത്തിലെ ഇന്ത്യയുടെ ഇംഗ്ലീഷ് വിജയത്തിന് ശേഷം. രാജ്കോട്ട് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ നാലാം ദിനം കാണികൾക്ക് രസകരവും ഒപ്പം ആവേശകരവുമായ അനുഭവമായി മാറി ഹിറ്റ്മാന്റെ Declaration വിളി. ഇന്ത്യ എത്ര റൺസ് വിജയലക്ഷ്യമായിരിക്കും ഇംഗ്ലണ്ടിന് മുന്നിൽ വെക്കുക എന്ന ആകാംക്ഷയിലായിരുന്നു ഒരു ഘട്ടത്തിൽ ആരാധകർ. ശുഭ്മാൻ ഗിൽ തൊണ്ണൂറ്റി ഒന്ന് റൺസും കുൽദീപ് യാദവ് ഇരുപത്തിയേഴ് റൺസും എടുത്ത് പുറത്തായെങ്കിലും മൂന്നാം ദിനം പരിക്കിനെ തുടർന്ന് റിട്ടയർഡ് ഹേർട്ടായ യശസ്വി ജയ്സ്വാൾ തിരികെ വന്നും അതിനൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ സർഫറാസ് ഖാൻ കൂടിച്ചേർന്നും തകർത്തടിച്ചതോടെ ഇന്ത്യ കൂറ്റൻ സ്കോറിലേക്ക് നീങ്ങുന്നു. ഇതിനിടെ യശസ്വി മനോഹരവും സ്ഫോടനാത്മകവുമായ ഡബിളും സർഫറാസ് അരങ്ങേറ്റ ടെസ്റ്റിലെ തുടർച്ചയായ രണ്ടാം അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കുന്നു. ഇതിന് പിന്നാലെ ലീഡ് ഏതാണ്ട് അഞ്ഞൂറിനടുത്ത് എത്തിയപ്പോൾ Rohit Sharma ഡിക്ലെയർ വിളിച്ചെന്ന് കരുതി യശസ്വിയും സർഫറാസും ക്രീസ് വിടാൻ ഒരുങ്ങിയപ്പോൾ ക്യാപ്റ്റൻ Rohit Sharma ഡ്രസ്സിംഗ് റൂമിലെ ബാൽക്കണിയിൽ നിന്നും ഇരുവരോടും തിരിച്ചു പോകാനും ബാറ്റിംഗ് തുടരാനും ആവശ്യപ്പെടുന്നു. അല്പം കലിപ്പിലായിരുന്നു ആ സമയത്ത് രോഹിത്തിന്റെ അംഗവിക്ഷേപങ്ങൾ. നാടോടിക്കാറ്റിൽ നിന്നോട് ഞാൻ ഇപ്പോൾ ചായ കൊണ്ടുവരാൻ പറഞ്ഞു കൊച്ചുരാമ എന്ന തിലകന്റെ അനന്തൻ നമ്പ്യാർ സ്റ്റൈലിൽ നിങ്ങളിത് എങ്ങോട്ട് വരുന്നു, നിങ്ങളോട് ഞാൻ ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞു, പോയി Bat ചെയ്ത് സിക്സർ അടിക്കണേ എന്ന മുഖഭാവത്തിലായിരുന്നു ആ സമയത്ത് ഹിറ്റ്മാൻ. രണ്ടാം ഇന്നിംഗ്സിൽ ജയ്സ്വാളും സർഫറാസും ചേർന്ന് തകർപ്പൻ ഇന്നിംഗ്സുകളുമായി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുമ്പോൾ ആ സമയത്തായിരുന്നു ഈ സംഭവം. ശരിക്കും ആ സമയത്ത് ഇന്ത്യയുടെ ലീഡ് ഏതാണ്ട് അഞ്ഞൂറ് റൺസിന് അടുത്തെത്തിയിരുന്നു. ആ സമയത്ത് ഇന്ത്യക്ക് വേണമെങ്കിൽ ഡിക്ലെയർ ചെയ്യാമായിരുന്നു. ഡിക്ലെയർ ചെയ്യുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ആ ഘട്ടത്തിൽ ജയ്സ്വാളും സർഫറാസും വരെ ഇത് കരുതുകയും ചെയ്തു. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തതായിരുന്നില്ല, മറിച്ച് ഡ്രിങ്ക്സ് ബ്രേക്ക് ആയിരുന്നു. ജയ്സ്വാളും സർഫറാസും ഇത് മനസ്സിലാക്കാതെ തിരികെ വരുന്നത് കണ്ടതോടെയാണ് രോഹിത്തിന് നിയന്ത്രണം വിട്ടത്. ഇതോടെയാണ് ജയ്സ്വാളിനും സർഫറാസിനും അവർക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവുന്നത്. ഇത് കണ്ട് എതിർനായകൻ ബെൻ സ്റ്റോക്സിനും നിയന്ത്രണം വിടുകയുണ്ടായി. നാണം കെടുത്തുന്നതിന് ഒരു പരിധിയുണ്ടെന്ന മട്ടിലായിരുന്നു ബെൻ സ്റ്റോക്സിന്റെ ആ സമയത്തെ അദ്ദേഹത്തിന്റെ രോഷപ്രകടനം. ഇതിന്റെ തിരികെ Bat ചെയ്യാനായി മടങ്ങിയ രണ്ടുപേരും കുറച്ച് ഓവറുകൾ കൂടി ബാറ്റിംഗ് തുടരുകയും ചെയ്തു. ഇന്ത്യയുടെ ലീഡ് അഞ്ഞൂറ്റി അൻപത്തി ആറ് റൺസിലെത്തിയതിനു ശേഷമാണ് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുകയാണെന്നും തിരികെ മടങ്ങണമെന്നും ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന രോഹിത് ആംഗ്യം കാണിക്കുന്നത്. ഇത്തവണ അത് ഒറിജിനൽ Declaration ആയിരുന്നു. ഇതിന്റെ വീഡിയോയാണ് ആരാധകർ മാസ് പരിവേഷത്തോടെ ബാസ്ബോളിന്റെ നെഞ്ചത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഇത്തവണ ഒറിജിനൽ Declaration വിളിച്ചപ്പോഴും കൗതുകം നിറഞ്ഞ സംഭവങ്ങൾ അരങ്ങേറി.
ഡിക്ലെയർ ചെയ്യാൻ രോഹിത് ശർമ്മ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ബാറ്റിംഗ് മതിയാക്കി ഇരുവരോടും തിരിച്ചു വരാൻ പറഞ്ഞ സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ രോഹിത്തിന് തൊട്ടു താഴെ ഗാലറിയിലുണ്ടായിരുന്ന ആരാധകർ രോഹിത്തിനോട് ഇപ്പോൾ ഡിക്ലെയർ ചെയ്യരുത് എന്ന് അപേക്ഷിക്കുന്ന ആ ഒരു വാക്കുകളും ഈ വീഡിയോയിൽ കാണാമായിരുന്നു. സർഫറാസ് കൂടി സെഞ്ചുറി നേടട്ടെ എന്ന് ആരാധകർ കൈ ഉയർത്തി രോഹിത്തിനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ആരാധകരുടെ ആവശ്യം ആ സമയത്ത് അംഗീകരിക്കാൻ രോഹിത്തിന് കഴിയുമായിരുന്നില്ല. അദ്ദേഹം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുന്നു. നമുക്കറിയാം, അരങ്ങേറ്റ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ അറുപത്തി രണ്ട് റൺസ് അടിച്ച് സർഫറാസ് രവീന്ദ്ര ജഡേജയുടെ പിഴവിൽ നിർഭാഗ്യകരമായി റൺഔട്ട് ആവുകയായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിലും തകർത്തടിച്ച് സർഫറാസ് അറുപത്തി എട്ട് റൺസിൽ നിൽക്കവെയാണ് രോഹിത് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ മികവ് കാട്ടിയതോടെ നമുക്കറിയാം വരാനിരിക്കുന്ന ടെസ്റ്റുകളിലും ഏതാണ്ട് പ്ലേയിങ് ഇലവനിൽ അദ്ദേഹം സ്ഥാനം, മധ്യനിരയിലെ ആ ഒരു സ്ഥാനം അദ്ദേഹം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അപ്പോൾ ഈ ഇന്നിംഗ്സിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചതിന് ശേഷം ഡിക്ലെയർ ചെയ്താൽ പോരെ എന്ന് ആരാധകർ രോഹിത്തിനോട് പറയുന്ന അവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ ഇന്നിംഗ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടത്. അതേസമയം രാജ്കോട്ട് ടെസ്റ്റിൽ വലിയ ജയം തന്നെയാണ് രോഹിത് ശർമ്മയും സംഘവും സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു ദിവസം ബാക്കി നിൽക്കെ നാനൂറ്റി മുപ്പത്തിനാല് റൺസിനാണ് ഇംഗ്ലണ്ടിനെ ഇന്ത്യ തോൽപ്പിച്ചത്. ഇന്ത്യ നൽകിയ അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇംഗ്ലണ്ട് അവസാനത്തെ സെഷനിൽ നൂറ്റി ഇരുപത്തി രണ്ട് റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ രാജ്കോട്ടിൽ നടന്ന മൂന്നാം ടെസ്റ്റിലെ റെക്കോർഡ് വിജയത്തിന് പിന്നാലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യയുടെ കുതിപ്പും ഉണ്ടാവുകയുണ്ടായി. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്കാണ് കയറിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് നിന്നാണ് ഇന്ത്യ രണ്ടിലേക്ക് എത്തിയത്. പോയിന്റ് ടേബിളിൽ ഓസ്ട്രേലിയയെ പിന്തള്ളിയാണ് ഇന്ത്യൻ മുന്നേറ്റമുണ്ടായത്. അതേസമയം ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും കിവികൾ തുടരുകയാണ്. ഓസ്ട്രേലിയ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇംഗ്ലണ്ട് ആവട്ടെ എട്ടാം സ്ഥാനത്താണ്. തൊട്ടുതാഴെ ശ്രീലങ്ക മാത്രമാണുള്ളത്. അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് രണ്ട് പോയിന്റാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളത്. ഓസ്ട്രേലിയക്ക് അൻപത്തി അഞ്ച് പോയിന്റും ന്യൂസിലാൻഡിന് എഴുപത്തി അഞ്ചാണ് പോയിന്റ് ഉള്ളത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് സീസണിൽ ഇന്ത്യ ഏഴ് ടെസ്റ്റിൽ നാലെണ്ണം വിജയിച്ചു, രണ്ടെണ്ണം തോറ്റു. ഒരു പോരാട്ടം സമനിലയിലും അവസാനിച്ചു. വെസ്റ്റ് ഇൻഡീസിനെതിരെ വിജയത്തോടെയാണ് ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയത്. പിന്നാലെ സൗത്ത് ആഫ്രിക്കയോട് തോറ്റത് തിരിച്ചടിയായി. അതിനുശേഷം ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരം തോറ്റെങ്കിലും അവസാന രണ്ട് മത്സരങ്ങൾ വിശാഖപട്ടണത്തിലെയും രാജ്കോട്ടിലെയും പോരാട്ടങ്ങൾ വിജയിച്ചുകൊണ്ടാണ് പോയിന്റ് പട്ടികയിലെ ഈ ഇന്ത്യൻ മുന്നേറ്റം.